ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും കുറച്ച് ഡ്രസ് ഐറ്റംസുമായിട്ടാണ് വന്നേക്കുന്നത്. എനിക്കെല്ലാം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഈ ഡ്രസ്സുകളെല്ലാം കൂടെ കണ്ട്. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നിങ്ങളിത് കണ്ടല്ലോ. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഫാബ്രിക്കിന് കൊടുക്കണം എക്സ്ട്രാ പൈസ. കാരണം അത്രയ്ക്കും തിക്കായിട്ടുള്ള കോട്ടൺ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ഹൈ ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ഒരു കോട്ടൺ പ്ലസ് എന്തോ ഒരു മിക്സ് വരുന്നുണ്ട്. കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക് എല്ലാവരുടെയും മസ്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ഐറ്റം കൂടിയാണിത് കേട്ടോ. ഇതിനെപ്പറ്റി പറയുമ്പോഴേക്കും നെക്ക് നിങ്ങൾ നോക്കിയാൽ ബ്യൂട്ടിഫുൾ നെക്കാന്ന് നോക്കിയാ, പൊളി നെക്കല്ലേ. അതുപോലെ തന്നെ ഇതിൽ വന്നേക്കുന്ന മുഴുവൻ പ്രിന്റാണ് കേട്ടോ, എംബ്രോയ്ഡറി അല്ല പ്രിന്റാണ്. പക്ഷെ ബ്യൂട്ടിഫുള്ളി ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. ഇവിടെ പ്ലീറ്റ് ആണ് കൊടുത്തേക്കുന്നത്. അയൺ ചെയ്തിട്ടില്ല, അയൺ ചെയ്തിരുന്ന ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞാൻ ജസ്റ്റ് പാക്കറ്റ് പൊട്ടിച്ചെടുത്തതാണ്. താഴോട്ട് നോക്കിയേ, പ്രിന്റ് നിങ്ങൾ കണ്ടോ, എന്നാ രസം നോക്കിക്കേ. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ തന്നെയാണ് വന്നേക്കുന്നത്. ഇവിടെ ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പുറകോട്ട് കെട്ടണമെങ്കിൽ കെട്ടാം, ഫ്രണ്ടിലോട്ട് കെട്ടണമെങ്കിൽ കെട്ടാം. ഞാനിപ്പോൾ ഫ്രണ്ടിലോട്ട് കെട്ടുകൾ കെട്ടി അങ്ങ് യൂസ്ഡ് ആയിപ്പോയി. അതുകൊണ്ട് ഫ്രണ്ടിൽ കെട്ടാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. നല്ല ഭംഗിയല്ലേ നോക്കി. ഇതിൻ്റെ പ്രിന്റൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇത് ഒരു എന്താ പറയുന്നത്, ഓഫ് വൈറ്റ് കളറാണ്. സ്റ്റണ്ണിങ്. പള്ളിയിലോ നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷനുകൾക്കും സിമ്പിളായിരിക്കും, എന്നാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഫാബ്രിക്കിൽ നിങ്ങൾ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആവത്തില്ല. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ് വരുന്നത്. ഓക്കെ, ഇത്രയും ലെങ്ത് തന്നെ ഇതിന് വരുന്നുണ്ട്. അടിപൊളിയല്ലേ? അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള പ്രിന്റൂടെ നമുക്കൊന്ന് കണ്ടാലോ. ഈ നെക്ക് ഡിസൈൻസ് എല്ലാം തന്നെ സെയിം ആണ് വരാൻ പോകുന്നത് എല്ലാത്തിനും തന്നെ കേട്ടോ. ഇനിയിപ്പോ ഇതിൽ വരുന്ന പ്രിന്റുകളുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ കളറും ഈ വരുന്ന പ്ലെയിൻ കളറും സെയിം തന്നെയാണ് കേട്ടോ. കണ്ടോ, ഓഫ് വൈറ്റ് കളർ. ഫാബ്രിക് എല്ലാം സെയിം. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഇതിന്റെ ലൈനിങ് വരുന്നില്ലെന്ന് ആദ്യമേ തന്നെ ഞാൻ എടുത്തു പറയട്ടെ. പക്ഷെ നല്ല കട്ടിയുള്ള ഫാബ്രിക്. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒരു മിനി സ്കേർട്ട് ഉണ്ടെങ്കിൽ എല്ലാ ഡ്രസ്സിനും കൂടെ ഇടാൻ സൂപ്പറായിരിക്കും. അതുമല്ല ഇട്ട് കഴിയുമ്പോൾ ഒരു ഭംഗിയും കൂടെ ഉണ്ടാവും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പം ലെഗിങ്സ് ഇടേണ്ടവർക്ക് ലെഗിങ്സ് ഇടാം. ഹാ, നോക്കിക്കേ എന്താ ഭംഗി നോക്കി. വാ, ഭയങ്കര രസമാണ് കാണാനേ. ഇതിൻ്റെ പ്രിന്റ് കണ്ടോ, ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലെ ഡിസൈനാണ് വരുന്നത്. ഡിസൈൻ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. സൂപ്പർ അല്ലേ? സ്ലീവ്സിനും ഇതുപോലെ തന്നെ വരുന്ന സ്ലീവ്സിനൊക്കെ വലിയ പടിയാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ കണ്ടോ, വലിയ പടിയിലാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമായിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അത്ര സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഇതാണ് അടുത്ത പ്രിന്റ് കണ്ടോ, നല്ല രസമല്ലേ? എല്ലാം ഒന്നിനൊന്നിന് ബെസ്റ്റാണ്. ഏതെടുക്കണമെന്ന് നമുക്കറിയത്തില്ല, അത്രയ്ക്കും രസമുള്ള ഐറ്റം. ഇതിൻ്റെ ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാം നമുക്ക് മീഡിയം ടു XXL available. സൈസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, മീഡിയം ടു XXL ആര് വേണേലും വാങ്ങിച്ചോളൂ. എങ്ങനെ സൈസ് കിട്ടിയില്ലെങ്കിൽ ഒരു സ്റ്റിച്ച് ഇട്ട് തരുന്നതിന് നമുക്കൊരു പ്രശ്നമില്ല, ഇവിടുന്ന് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതിന് പ്രത്യേകിച്ച് എക്സ്ട്രാ കോസ്റ്റോ ഒന്നുമില്ല.
ഇങ്ങനെ ചെയ്തു തരാം. സൂപ്പർ അല്ലേ? നോക്കിക്കേ, നമ്മൾ പണ്ടൊക്കെ ചുരിദാറുകളൊക്കെ തയ്ക്കുമ്പോൾ ഇങ്ങനത്തെ നെക്കുകളൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഇങ്ങനത്തെ നെക്കൊന്നും കാണുന്നില്ലല്ലോ. പക്ഷെ നോക്കിയേ, ഈ ഡ്രസ്സിൽ നല്ല മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല പർപ്പിൾ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടും ബാക്കും എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. അടിപൊളിയാണ്, സൂപ്പർ. അപ്പോൾ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ. ആഹാ, നല്ല രസമല്ലേ? ഇതെല്ലാം ഇങ്ങനെ പ്രസ് ചെയ്ത് അയൺ ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഉറപ്പായിട്ട് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ബ്ലേസറോ അല്ലെ കാർഡിഗനോ എന്തെങ്കിലും കൂടെ ഇടുവാണെങ്കിൽ ഒന്നുകൂടെ ഭയങ്കര രസമായിരിക്കും കാണാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇതിൻ്റെ ലാസ്റ്റ് ഐറ്റം. എനിക്കൊന്ന് 6 ടൈപ്സ് നമുക്ക് അവൈലബിൾ ആണ്. Medium to XXL available, free UK delivery, world wide shipping available ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സമയം ഒട്ടും കളയേണ്ട, പെട്ടെന്ന് പോയി വാങ്ങിച്ചോ. കാരണം നിങ്ങൾ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആയിരിക്കത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമാവും തന്നെ കരുതട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ റോസ് ബൈ റാണി എന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം thank you so much, bye.